എത്രയെത്ര വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നത്. വീട്, ലൈഫ് എല്ലാം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും അല്ലേ മുൻകൈയെടുത്ത് ചെയ്തത്. അഞ്ച് ലക്ഷം ആളുകൾക്ക് വീട് നൽകിയില്ലേ? ഇനിയും വേണം വീട്, വീട് കൊടുക്കാൻ സാധിക്കും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഓരോ പഞ്ചായത്തിലും ആയിരക്കണക്കിന് വീട് നൽകിയല്ലോ. ഈ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയിൽ നാലായിരത്തിലധികം വീടാണ് നൽകിയത്. നാലായിരത്തിലധികം വീട് ഒരു കോർപ്പറേഷൻ. അപ്പോൾ നമ്മൾ കാണേണ്ടത് വളരെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് ഗവൺമെൻറ് സ്കീമും അതുപോലെ തന്നെ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായിട്ടുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കിയുള്ള പ്രവർത്തനങ്ങളും ഒരുക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വമ്പിച്ച മാറ്റം വരുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് കേരളത്തിൽ. ശുചിത്വ കേരളത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ തന്നെയാണ് ചെയ്തത്. നല്ല അവബോധം ഇപ്പോൾ പൊതുവായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്, നമുക്ക് കേരളം ശുചിയാക്കണം എന്നുള്ള കാര്യം, എല്ലാവർക്കും വീട് വേണമെന്നുള്ള കാര്യം. വിദ്യാഭ്യാസ മേഖല എത്രത്തോളം ഗുരുതരമായ പ്രതിസന്ധിയായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടല്ലേ L P school, U P school, high school, higher secondary school, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുഴുവൻ ഇതെല്ലാം ഇവരല്ലേ മാറ്റിയത്. ഇന്ന് മനോഹരമായ സ്കൂളുകളും അതുപോലെ തന്നെ ആശുപത്രി കെട്ടിടങ്ങളും രൂപപ്പെട്ടു വന്നില്ലേ? അതിൻ്റെ പശ്ചാത്തലമൊരുക്കി മുഴുവൻ കാര്യം ചെയ്തിട്ടുള്ളത് ഗവൺമെൻറ്റിൻ്റെ സഹായം ഉണ്ടെങ്കിലും ചെയ്തത് മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളല്ലേ? നിങ്ങളിപ്പോൾ ആശുപത്രി കെട്ടിടങ്ങൾ നോക്ക്, താലൂക്ക് ജില്ലാ ആശുപത്രി വരെ ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിൻ്റെയും അതുപോലെ കോർപ്പറേഷൻ്റെ കീഴിലല്ലേ പ്രവർത്തിക്കുന്നത്. എത്ര മനോഹരമായ രീതിയിലാണ് ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. എത്ര വിപുലമായ രീതിയിലാണ് ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം കൈകാര്യം ചെയ്തു വന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ സ്മാർട്ട് റൂം ഉൾപ്പെടെ ചേർത്തുകൊണ്ട് എത്ര സുന്ദരമായ രീതിയിലാണ് പഠന സൗകര്യം ഒരുക്കിയത്. എൽ പി സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇടപെടൽ, ഇതിനെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെയാണ് മുൻകൈയെടുത്ത് കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നത്. അതിനുള്ള ഫണ്ടും അധികാരവും എല്ലാം അവരുടെ കയ്യിൽ എത്തിച്ചതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങണമെന്ന ഞങ്ങളുടെ ആഗ്രഹം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ സാമ്പത്തിക മേഖലയിലുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് പലതും സാധിക്കുന്നില്ല എന്നുള്ള വിമർശനമുള്ളപ്പോഴും കേരളത്തെ പുതിയ കേരളമാക്കി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി, നവകേരളമാക്കി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യ വികസനം, അത് റോഡായാലും പാലായാലും ആശുപത്രിയായാലും തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് തരത്തിലുള്ള ഇടപെടലായാലും കെ ഡെസ്കിൻ്റെ ഭാഗമായിട്ട് നേരിട്ട് തൊഴിൽ കൊടുക്കാൻ കഴിയും. തൊഴിലില്ലായ്മ നമുക്ക് പരിഹരിക്കാൻ കഴിയും കേരളത്തിൻ്റെ ഇന്നത്തെ പരിതസ്ഥിതിയിൽ. അതും താഴെ തലത്തിൽ തന്നെയാണ് കൈകാര്യം ചെയ്ത് വരേണ്ടത്. അവർക്കാണ് സാധിക്കുക.